മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന പ്രമുഖ നടനാണ് ജോജു ജോർജ്. ഇദ്ദേഹത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ജോസഫ് എന്ന സിനിമയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഇതാ താരത്തിന്റെ ഒരു അപകട വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ലൈഫ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. കാൽപാദത്തിന്റെ എല്ലുകൾക്ക് പരിക്കുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ലൈഫ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ ഹെലികോപ്റ്ററിൽ നിന്നും ചാടുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ആ രംഗം ഷൂട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു ജോജു ജോർജിന് അപകടം സംഭവിച്ചത്. തഗ് ലൈഫ് എന്നായിരുന്നു സിനിമയുടെ മുഴുവൻ പേര്. കൂടെ അഭിനയിക്കുന്നത് പ്രമുഖ നടൻ കമൽഹാസനാണ്. ഇദ്ദേഹത്തിനോടൊപ്പം നിൽക്കുമ്പോൾ തന്നെയായിരുന്നു അപകടം സംഭവിച്ചത്. ജോജു ജോർജ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും പുറത്തെത്തിയ ഒരു ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു സിനിമയുടെ ചിത്രീകരണങ്ങൾ നടത്തിയിരുന്നത്. അവിടെ വെച്ച് തന്നെയായിരുന്നു ജോജുവിന് അപകടവും സംഭവിച്ചത്. നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മണിരത്നവും കമൽഹാസനും ഒന്നിക്കുന്നത്. ഈ സിനിമയുടെ പ്രത്യേകത തന്നെ ഇതാണ്. ഈ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ജോജു ജോർജാണ്. ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ വെച്ചാണ് ജോജുവിന് അപകടവും സംഭവിച്ചത്. തഗ് ലൈഫ് എന്നാണ് സിനിമയുടെ മുഴുവൻ പേര്. തൃശ്യയും ദുൽഖർ സൽമാനും അഭിരാമിയും അതുപോലെ തന്നെ ജയം രവി എന്നിങ്ങനെ പ്രമുഖരടങ്ങുന്ന സിനിമയാണ് തഗ് ലൈഫ്. ഇതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കാലിലെ എല്ലുകൾക്ക് പൊട്ടലുള്ളത് കൊണ്ട് തന്നെ ജോജുവിന് നീണ്ട നാളത്തെ റെസ്റ്റ് ആവശ്യമാണ്. ഇപ്പോൾ താരം നിലവിൽ ആശുപത്രിയിലാണ് ഉള്ളത്. വൈകാതെ തന്നെ കൊച്ചിയിലെ വീട്ടിലേക്കും എത്തും. ആശുപത്രിയിൽ നിന്നും അധികം വൈകാതെ തന്നെ കൊച്ചിയിലെ വീട്ടിലേക്ക് റെസ്റ്റിനു വേണ്ടി താരം പോകുന്നതായിരിക്കും. പൂർണ്ണമായി ആരോഗ്യനില മെച്ചപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഷൂട്ടിങ്ങിന്റെ ബാക്കിയെല്ലാം നടക്കാൻ പോകുന്നത്. താരത്തിന്റെ ആരോഗ്യനില അധികം വൈകാതെ തന്നെ മെച്ചപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.